തഴവ പെരുംതോട്ടത്ത് കരിയപ്പള്ളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒന്നാമത് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. ഒപ്പം ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച യജ്ഞമണ്ഡപത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും നടന്നു.
തഴവ പെരുന്തോട്ടത്ത് കരിയപ്പള്ളിൽ ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൽ ഒന്നാമത് ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. ഒപ്പം ക്ഷേത്രത്തിൽ പണികഴിപ്പിച്ച യജ്ഞമണ്ഡപത്തിന്റെ സമർപ്പണവും ഉദ്ഘാടനവും നടന്നു. ദയാനന്ദൻ ചാലുത്തെങ്കിലാണ് യജ്ഞമണ്ഡപം നിർമ്മിച്ചു നൽകിയത്. മണ്ഡപത്തിന്റെ ഉദ്ഘാടനം ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമി നിർവഹിച്ചു.
രണ്ട് ചടങ്ങുകൾക്ക് ഇവിടെ സമാരംഭം കുറിക്കുകയാണ്. ഒന്നാമത്തേത് എന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ച് നിർമ്മിച്ച യജ്ഞശാലയുടെ സമർപ്പണം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. നാളെ മുതൽ ശ്രീമദ് ദേവി ഭാഗവത നവ നവാഹ യജ്ഞം ഇവിടെ സമാരംഭിക്കുകയാണ്.
ക്ഷേത്രം തന്ത്രി കൊട്ടാരത്തിൽ മഠം മുരളീധരൻ പോറ്റി, മേൽശാന്തി എം എസ് വിഷ്ണുമോഹൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.